ശബരിമല തീർത്ഥാടന പാതയായ കാഞ്ഞിരപ്പള്ളി എരുമേലി റോഡിലെ പാതയിൽ അപകട മേഖലകളിൽ ഒടുവിൽ ഗതാഗത സുരക്ഷാ ക്രമീകരണങ്ങൾ നടപ്പിലാക്കി തുടങ്ങി. 26-ാം മൈൽ മേരിക്യൂൻസ് ഹോസ്പിറ്റൽ മുതൽ ഒന്നാം മൈൽ വരെയുള്ള ഏകദേശം 1 കിലോമീറ്റർ ഭാഗത്താണ് നിരന്തരമായി അപകടങ്ങളും മരണങ്ങളും സംഭവിച്ചിരുന്നത്. ഇത് ഒഴിവാക്കുന്നതിന് അടിയന്തരമായി റോഡ് സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ എംഎൽഎ നിർദ്ദേശിച്ചതാണ്. എന്നാൽ വിവിധ വകുപ്പുകളുടെ അലംഭാവം മൂലം താമസം നേരിടുകയായിരുന്നു. തുടർന്ന് കാഞ്ഞിരപ്പള്ളി Reporters അടക്കം നിരന്തരമായ വാർത്തകൾ നൽകിയതിനെ തുടർന്നാണ് പദ്ധതി നടപ്പിലാക്കി തുടങ്ങിയത്. വാഹനങ്ങളുടെ വേഗം കുറയ്ക്കുന്നതിനായി ഈ ഭാഗങ്ങളിൽ റംബിൾ സ്ട്രിപ്പ് സ്ഥാപിച്ചതിനൊപ്പം ടാറിങ്ങിൻ്റെ നടുവിലും വശങ്ങളിലും റോഡ് മാർക്കിങ്ങും നടത്തി. സ്ഥിരം അപകട മേഖലയായ ഇവിടെ ഓവർടേക്കിംഗ് പാടില്ലെന്ന് തിരിച്ചറിയുവാനായി മഞ്ഞ ലൈനിങ്ങും നടത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം വശങ്ങളിലെ കാടുകളും വെട്ടിത്തെളിച്ചു. നേരത്തെ ഈ ഭാഗം അപകട മേഖലയാണെന്ന് കാണിക്കുന്ന ദിശാസൂചിക ബോർഡ് സ്ഥാപിക്കുകയും ഓവർടേക്കിംഗ് നിരോധിച്ചുകൊണ്ട് നോ ഓവർടേക്കിംഗ് ബോർഡുകളും വേഗത കുറച്ചു പോകണം എന്ന് സൂചിപ്പിക്കുന്ന സ്പീഡ് ലിമിറ്റ് ബോർഡുകളും സ്ഥാപിച്ചിരുന്നു. ഇനി റോഡിൻ്റെ വശങ്ങളിൽ സ്റ്റഡ് ഘടിപ്പിക്കുക, ആവശ്യമായ സ്ഥലങ്ങളിൽ സംരക്ഷണ ഭിത്തി നിർമ്മിക്കുക, ടാറിങ്ങിൻ്റെ ഇരുവശങ്ങളിലും കോൺക്രീറ്റ് ചെയ്യുക, ഓടകൾ വൃത്തിയാക്കുക തുടങ്ങി ദീർഘകാല അടിസ്ഥാനത്തിലുള്ള മുൻകരുതൽ പ്രവർത്തനങ്ങളാണ് നടപ്പിലാക്കുവാനുള്ളത്. ഇനി ഹോസ്പിറ്റൽ ജംഗ്ഷൻ മുതൽ 600 മീറ്റർ നീളത്തിൽ റോഡിന് പൂർണ്ണമായും സംരക്ഷണ ഭിത്തി നിർമ്മിച്ച് റോഡിൻ്റെ ഇരുവശങ്ങളും കോൺക്രീറ്റ് ചെയ്ത വീതി വർദ്ധിപ്പിക്കുകയും ചെയ്യുവാനുണ്ട്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും.